തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ DJയ്ക്ക് വിലക്ക്. ഘോഷയാത്രയിലെ വാഹനങ്ങളിലെ ഡിജെകൾക്ക് ഉൾപ്പെടെയാണ് വിലക്കുള്ളത്. ഗാനമേളകളിൽ ഹിന്ദു ഭക്തിഗാനം മാത്രമാകണമെന്നും ഉത്തരവിലുണ്ട്. ദേവസ്വം കമ്മീഷണറുടേതാണ് ഈ ഉത്തരവ്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഉത്തരവ് പ്രകാരം ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ DJ party പാടില്ല, വാഹനങ്ങളിലും അതേപോലെ തന്നെ ഗാനമേളകളിലും ഒന്നും ഇത്തരത്തിലുള്ള പാട്ട് അനുവദനീയമല്ല. അതേപോലെ തന്നെ ഭക്തിഗാനം, ഹിന്ദു ഭക്തിഗാനം തന്നെ ആലപിക്കണമെന്നുള്ള കാര്യവും പുതിയ ഉത്തരവിലുണ്ടല്ലോ. മിഥുൻ മുരളി.
DJ പാർട്ടികൾ വ്യാപകമായി ക്ഷേത്ര ഉത്സവങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഘോഷയാത്രകളോടനുബന്ധിച്ച് വാഹനങ്ങളിലാണ് DJ music മുഴക്കിക്കൊണ്ട് ഇത്തരത്തിൽ സംഗീതം സൃഷ്ടിക്കപ്പെടുന്നത്. അത് വലിയ രീതിയിലുള്ള അരോചകം ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു വിലയിരുത്തലിലാണ് DJ പാർട്ടികൾ ഇപ്പോൾ ഈ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ഒഴിവാക്കാനുള്ള തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ DJ music ഉൾപ്പെടെയുള്ള കേൾവിക്ക് കൂടുതൽ അരോചകമുണ്ടാക്കുന്ന വാദ്യമേളങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ശിങ്കാരി മേളത്തിന് നിരോധനം ഏർപ്പെടുത്തി എന്നുള്ള ഒരു തെറ്റായ വിവരം ആദ്യം പുറത്തിറക്കിയ ഉത്തരവിൽ ഉണ്ടായിരുന്നു. അത് ചില തെറ്റിദ്ധാരണകൾക്ക് ഇടവെച്ചിരുന്നു. അത് അങ്ങനെയല്ല, ശിങ്കാരി മേളം ഉപയോഗിക്കാം. ഈ പുറത്തിറക്കിയിരിക്കുന്ന പുതിയ ഉത്തരവിൽ ശിങ്കാരി മേളത്തെ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവില്ല എന്നും പരാമർശിക്കുന്നുണ്ട്. ഗാനമേളകളിൽ ഹിന്ദു ഭക്തിഗാനങ്ങൾ മാത്രമേ ആലപിക്കാവൂ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റേതാണ് പുതിയ ഉത്തരവ് വരുന്നത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ DJ പാർട്ടിക്ക് വിലക്ക് വരുന്നു. ഘോഷയാത്രയിലെ വാഹനങ്ങളിലും ഡിജെകൾ ഉൾപ്പെടെ അനുവദനീയമല്ല. ഗാനമേളകളിൽ ഹിന്ദു ഭക്തിഗാനം മാത്രമാകണമെന്നും ഉത്തരവിലുണ്ട്. അതേപോലെ തന്നെ ശിങ്കാരി മേളത്തിന് നിരോധനമില്ല. അങ്ങനെ നേരത്തെ ശിങ്കാരിമേളം ക്ഷേത്രങ്ങൾ അനുവദിക്കുന്നതല്ല എന്ന ആദ്യ ഉത്തരവുണ്ടായിരുന്നു. പക്ഷേ അത് തിരുത്തിയിരിക്കുന്നു. ശിങ്കാരിമേളം ക്ഷേത്ര ഉത്സവങ്ങളിലാകാം എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഉത്തരവ്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.